Pathanamthitta C P M ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റവും നിലപാടുകളും ജനവിരോധത്തിന് കാരണമായി. ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കുന്നതിൽ പാർട്ടിയും സർക്കാരും പരാജയപ്പെട്ടു. നേതാക്കളുടെ മക്കൾ കച്ചവടം നടത്തി പണമുണ്ടാക്കുന്നു എന്ന പ്രചാരണം അവമതിപ്പുണ്ടാക്കി. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ഹാൻസ് ജോൺ ചേരുന്നു. ഹാൻസ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് വിധി വന്നത് മുതൽ തന്നെ പാർട്ടി പ്രതിരോധത്തിലാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ അഞ്ചു ദിവസമായി ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിലും സമിതിയിലുമൊക്കെ വലിയ വിമർശനമുണ്ടായിരുന്നു. പാർട്ടി തിരുത്തലിന് തയ്യാറാകണമെന്ന പരസ്യ വിമർശനത്തിലേക്ക് അല്ലെങ്കിൽ പരസ്യ നിലപാടുകളിലേക്ക് നേതാക്കൾ എല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിയെ പേരെടുത്ത് പറഞ്ഞ അതിരൂക്ഷമായ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും സേതുലക്ഷ്മി, തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പാർട്ടിക്കെതിരെ നിലപാട് സ്വീകരിക്കണം, പാർട്ടി വ്യക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും വിമർശനങ്ങളും രൂക്ഷ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് ഇന്നലെ പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിലും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമുണ്ടായത്. പ്രധാനമായും മന്ത്രി വി വാസവൻ, തോമസ് ഐസക് എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലും കൂടിയായിരുന്നു ഇത്തരം രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പെരുമാറ്റവും നിലപാടുകളും ജനവിരോധത്തിന് കാരണമായെന്നും ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കുന്നതിൽ പാർട്ടിയും സർക്കാരും പരിചയ പരാജയപ്പെട്ടു പോയെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനമുണ്ടായി. ഇതുകൂടാതെ മന്ത്രിമാർ തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നു, വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിലും ജനങ്ങളോട് ഇടപെടുന്നതിലും മന്ത്രിമാർ തികഞ്ഞ പരാജയമാണെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ഇതുകൂടാതെ നവകേരള സദസ്സിന്റെ പണപ്പിരിവിൽ വ്യക്തതയില്ലാത്തത് ക്ഷീണമായി മാറിയെന്നും പെൻഷൻ കുടിശ്ശിക ഒരു വിഭാഗത്തെ എതിരാക്കി മാറ്റിയെന്നുള്ള രൂക്ഷ വിമർശനവും ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗമായി ഉണ്ടായി. നാളെ ചേരാനിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയിലും ഇതിനെ തുടർന്നുള്ള വിമർശനങ്ങളും നിലപാടുകളും എടുക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും നാളെയുള്ള ജില്ലാ കമ്മിറ്റിയിലും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലും ചർച്ച ചെയ്യുക. സേതുലക്ഷ്മി,
ഹാൻസ്, ഈ പറഞ്ഞതുപോലെ ഇത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന അഞ്ച് ദിവസമായി ചേർന്ന സംസ്ഥാന സമിതിയിലാണെങ്കിലും സെക്രട്ടേറിയറ്റിലാണെങ്കിലും മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞൊരു വിമർശനം ഉണ്ടായില്ല. പക്ഷേ പല രീതിയിൽ പല കാര്യങ്ങളിൽ ഈ ഒരു കാര്യത്തിലേക്കൊക്കെ എത്തിച്ചേരുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞ് ഒരു വലിയ വിമർശനം ഉണ്ടായിരിക്കുന്നു. സി പി ഐ അവരും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് കഴിഞ്ഞ ദിവസത്തെ കോഴിക്കോട് നേർന്ന സി പി എം സംസ്ഥാന ജില്ലാ സമിതിയിൽ ഈ കടുത്ത വിമർശനം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള രീതിയിൽ തന്നെ ഒരു പരാമർശം അവിടെ നടന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം, ഈ വിമർശനങ്ങളെല്ലാം ഇനി പാർട്ടിയെ ഏതു തരത്തിലാവും ബാധിക്കുക? പാർട്ടി ഒരു പുനർചിന്തനത്തിന് തയ്യാറാകുമോ? ഈ പത്തനംതിട്ടയിൽ ഇനി എന്താകും? ഈ സി പി എം ഒരു പിളർപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയിലേക്കൊക്കെ പോകുന്ന തരത്തിലുള്ള സ്ഫോടനാത്മകമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ?
സേതുലക്ഷ്മി, നിലവിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഫോടനാത്മക നിലപാടല്ല നിലപാടിലല്ല ജില്ലാ കമ്മിറ്റി ഇപ്പോൾ നിലവിലുള്ളത്. ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായത് ഇന്നലെ ചേർന്ന ചർച്ചയിൽ സർവ്വസാധാരണമായ രീതിയിലുള്ള തീരുമാനങ്ങളും നിലപാടുകളും അല്ലെങ്കിൽ യോഗത്തിൽ മാറ്റങ്ങൾ, എന്തൊക്കെ വിമർശനങ്ങൾ ഉൾക്കൊള്ളണം, എന്തൊക്കെ മാറ്റങ്ങൾ പാർട്ടി നിലപാട് സ്വീകരിക്കണമെന്നുള്ള പൊതു ചർച്ചയാണ് ഇന്നലെ സംഭവിച്ചതെന്നായിരുന്നു ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. ആയതിനാൽ തന്നെ ഏറ്റവും സംയമമായ സംയമനമായ രീതിയിൽ മുഖ്യമന്ത്രിയെ പേരെടുത്ത് വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും പാർട്ടിയെ പാർട്ടിക്ക് ക്ഷീണം വരാത്ത രീതിയിൽ പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ തന്നെയായിരിക്കും പാർട്ടിയുടെ നിലവിലെ തീരുമാനം. എന്നാൽ പോലും തിരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി പ്രധാനമായും പാർട്ടിയിലെ നിലവിലെ Kerala ത്തിലെ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പിൽ പാർട്ടി നേരിട്ട ഇത്ര വലിയ തോൽവി അവർ മുൻനിർത്തി എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്നുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ശരി.
ശരി ശരി ഹാൻസ്, എന്താണെങ്കിലും മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞുള്ള വലിയ വിമർശനമാണ് പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റവും നിലപാടുമൊക്കെ വലിയ ജനവിരോധത്തിന് കാരണമായി എന്നതടക്കമുള്ള വലിയ വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നു. പത്തനംതിട്ടയിൽ നിന്ന് ഹാൻസ് ജോണാണ് വിവരങ്ങൾ നൽകിയത്.